നമസ്കാരം. നേതാക്കന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. CPM-കാർ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണവുമായി മുന്നേറിയിട്ടും സ്ഥാനാർത്ഥി ആരെ എന്ന കാര്യത്തിൽ പോലും ഇതുവരെ കോൺഗ്രസ് പാർട്ടി തീരുമാനമെടുത്തിട്ടില്ല. ആരാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിന് മുൻപിൽ പതറുകയാണ് പാർട്ടി പ്രവർത്തകർ. ഇന്ന് ഡൽഹിയിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് കരുതിയിട്ടും ഇപ്പോൾ പറയുന്നു തീരുമാനം ഒരാഴ്ച കൂടി നീളുമെന്ന്. അതായത് ഈ വെള്ളിയാഴ്ചയെ അന്തിമമായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കൂ എന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ടും സ്ഥാനാർത്ഥികളെ എന്ന് പ്രഖ്യാപിക്കും എന്ന് പോലും പറയാനാവാത്ത ദയനീയ സ്ഥിതിയിലാണ് കോൺഗ്രസ് പാർട്ടി എന്നത് ഏത് കോൺഗ്രസ് പ്രവർത്തകനെയാണ് നിരാശപ്പെടുത്താത്തത്? ഇപ്പോൾ ഏറ്റവും തർക്കം ഉയരുന്നത് മൂന്ന് വിഷയങ്ങളിലാണ്. ഒന്ന്, ഏത് സ്ഥാനാർത്ഥി നിന്നാലും വിജയിക്കും എന്നുറപ്പുള്ള വയനാട് എല്ലാവർക്കും വേണം. ടി സിദ്ദിഖ് മുതൽ കെ മുരളീധരൻ വരെയുള്ള എല്ലാവരും വയനാടിൽ മത്സരിക്കാൻ താല്പര്യം കാണിച്ചിരിക്കുന്നു. തിരക്ക് മൂലം മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ച, മത്സരിക്കേണ്ട എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ KC വേണുഗോപാലിന് പോലും വയനാടിനോട് പ്രിയമാണ്. രാഹുൽ പറഞ്ഞതുകൊണ്ട് വേണുഗോപാൽ പിന്മാറിയിട്ടുണ്ട്. എന്നാൽ എല്ലാ നേതാക്കന്മാർക്കും വയനാട് വേണം. ആദ്യം മുതലേ പറഞ്ഞു കേട്ട ഷാനിമാൾ ഉസ്മാനെ എങ്ങനെയെങ്കിലും ആലപ്പുഴയിൽ നിർത്താനാണ് അവരുടെ ശ്രമം. ആലപ്പുഴയും വടകരയും ആർക്കും വേണ്ടതാനും. ആലപ്പുഴയിൽ നിന്നും KC Venugopal പോകുമ്പോൾ ചൂണ്ടിക്കാണിച്ചിരുന്ന നേതാക്കന്മാർ ഒന്ന് PC വിഷ്ണുനാഥും CR മഹേഷുമാണ്. രണ്ടുപേർക്കും താല്പര്യമില്ല. അവിടെ ഷാനിമോൾ ഉസ്മാനോട് നിൽക്കാൻ പറയുന്നു. വടകരയിൽ ആർക്കും വേണ്ട. ഒടുവിൽ KK രമയെ നിർത്താം എന്ന ആലോചനയിലാണ്. അതേസമയം ഇടുക്കിക്കും ചാലക്കുടിക്കും തൃശ്ശൂരിനും അത്യാവശ്യക്കാരേറെയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, യുവാക്കളും സ്ത്രീകളും എന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞെങ്കിലും ഇവരുടെയൊക്കെ മുമ്പിൽ അങ്ങനെയൊരു പരിഗണനയേ ഇല്ല. എല്ലാം ഗ്രൂപ്പ് മാനേജർമാർ തീരുമാനിക്കുന്നു. വിജയിക്കാൻ സാധ്യതയുള്ളിടത്തെല്ലാം ഗ്രൂപ്പിന്റെ പേരിൽ വിലപേശൽ നടക്കുന്നു. ചാലക്കുടിയും തൃശ്ശൂരും ഇടുക്കിയും ഗ്രൂപ്പ് സമവാക്യത്തിൽപ്പെട്ട് ഉഴറുകയാണ്. അങ്ങനെ നേതാക്കന്മാരെല്ലാവരും കൂടി കടിപിടി കൂടി അന്തിമമായി എല്ലാം നീളുകയാണ്. ഇനി വെള്ളിയാഴ്ച അറിയാൻ കഴിയൂ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാവുമോ പ്രഖ്യാപിക്കുമോ എന്ന്. ഇന്ന് പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ച എന്നാണ്. ഇതിനു മുൻപ് പറഞ്ഞിരുന്നത് ബുധനാഴ്ച എന്നായിരുന്നു. അതിനു മുൻപ് പറഞ്ഞിരുന്നത് ഇന്ന് അന്തിമ തീരുമാനം ആവുമെന്നായിരുന്നു. വെള്ളിയാഴ്ചയെങ്കിലും പ്രഖ്യാപിക്കണമേ എന്ന പ്രാർത്ഥനയാണ് കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്. കാരണം പ്രവർത്തിക്കാൻ ബാക്കി ഒരു മാസമേ ഇനിയുള്ളൂ. കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിൽ തല്ലു നിർത്തി പ്രവർത്തകരുടെ വേദന കാണുമെന്ന പ്രതീക്ഷയിലാണ് സാധാരണക്കാരും.